വെള്ളച്ചാട്ടമാണ് ഇവിടെ ഉള്ളത്.
ഇതധികം ശ്രദ്ധയപ്പെടാത്ത സ്ഥലം.
ഇത് അധികം ആദ്യം ശ്രദ്ധയിൽ വേണം, എല്ലാവരും അങ്ങോട്ട് വന്ന് കുളിച്ചിട്ട് പോകും. പക്ഷെ ഇവിടെ എത്ര ആൾക്കാർ വന്നിട്ടെന്ന് അറിയില്ല. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ട്രാവൽ എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന karuvarakundu ഇലെ സ്വപ്നകുണ്ടിലേക്കാണ്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. നമ്മളിപ്പോൾ സമയം ഒരു എട്ടണി ആവാനായി. നമ്മൾ കുഴിയുന്ന ഒരു ആറ് മണിക്ക് ഞങ്ങൾ karuvarakundu കണ്ണത്തുനിന്ന് ഇറങ്ങിയത്. ഒരു ആറ് മണി അഞ്ചേ മുക്കാലാകുമ്പോൾ അഞ്ചേ മുക്കാൽ ഒരു ആറ് മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായി. നമ്മളിവിടെ സ്ഥലത്ത് എത്താനായിക്കണേ. അപ്പോൾ ഞങ്ങളിനി ഒരു ചായ കുടിക്കാൻ കയറിയതാണ്. രാവിലെ ഇറങ്ങിയതാണ്. ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ചായ ഒന്നും കുടിച്ചാതെ ഇറങ്ങിയതാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ചായ കുടിച്ചിറങ്ങിക്കാണ്.
കുഴപ്പമില്ല.
നമ്മൾ രാവിലെ ഇറങ്ങിയതുകൊണ്ടൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിറങ്ങിക്കാണ്.
ചായ ഇവിടെ വണ്ടി വണ്ടി കഴിക്കുന്ന സ്ഥലമുണ്ട്.
ഇനി ഇപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും ഒരു പുഴ രണ്ടായി തിരിഞ്ഞിരിക്കുന്നത്. നമ്മളെ ഒലിപ്പുഴ തന്നെയാണിത്. ഒലിപ്പുഴേൻ്റെ കൈവഴി എന്നൊക്കെ പറയാം. രണ്ട് സൈഡിൽ നിന്ന് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും അവിടെ ഇവിടെ പുഴ തന്നെയാണ്. ഇത് രണ്ടും ഇവിടെ കൂടി ചേർന്നിട്ടാണ് ഒലിപ്പുഴയായി മാറുന്നത്. സൗണ്ട് ശരിക്കും കിട്ടണമെന്നില്ല, കാരണം വള്ളം ചാടണ ഒച്ചയാണ് കേൾക്കണേ. നല്ല പക്ഷേ വള്ളം ചാട്ടം കാണാൻ പറ്റില്ല, ഇവിടെ നിറയെ കാടായതുകൊണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അതിന് കുറച്ചും കൂടി ഉള്ളൂ എന്നാണ് പറയണേ. ഏകദേശം ഇനി നമ്മൾ ഒരു കാപ്പിത്തോട്ടത്തൂടെ പോവുകയാണ്. അവസാനം നമ്മൾ ഇപ്പോൾ സ്വപ്നക്കുണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
ആ പാറ.
ഗായ്സ്, ഇപ്പോൾ ഒരു നീർക്കാക്കാൻ അവിടെ കാണാം. നീർക്കാക്കാനുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും കുറച്ച് ഗതികേടാണ് ഇതിൽ കൂടെ ഇറങ്ങി ചെല്ലണത്. നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് സ്വപ്നക്കുണ്ട് എന്ന് പറയുന്നത്. ഞങ്ങൾ ഏകദേശം രണ്ടര മണിക്കൂറായി നടത്തം തുടങ്ങിയിട്ട് ഇങ്ങോട്ട് karuvarakundu കണ്ണത്തുനിന്ന് ഞങ്ങൾ തുടങ്ങിയതാണ് നടത്തം. രാവിലെ തുടങ്ങിയതാണ്. അങ്ങനെ ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഇപ്പോൾ അവസാനം സ്വപ്നക്കുണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ
ഇവിടെ അടിപൊളി വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ.
ഇവിടെ നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് ഇവിടെ പറയണത്. നമുക്കത് കാണാൻ പോകും എന്തായാലും. തീർച്ചയായും karuvarakundu വന്നാൽ കാണാൻ പറ്റിയ സ്ഥലം തന്നെയാണ് സ്വപ്നക്കുണ്ട്. കാരണം അതിമനോഹരമായ വെള്ളച്ചാട്ടം, അതിമനോഹരമായ സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൈക്കല്ലാത്തതുകൊണ്ട് സൗണ്ടിന് കുറച്ച് കുറവുണ്ട്. കാരണം മൈക്കല്ല, അതുകൊണ്ട് തന്നെ മൊബൈലത്തെ സൗണ്ടാണ്. ഏകദേശം ഞങ്ങൾ അപ്പുറത്തേക്ക് പോയതാണ്. ഇതിലിറങ്ങാനുള്ള തൽക്കാലം ഭാഗ്യമല്ല, കാരണം ഞങ്ങൾ ചാടാനുള്ള ഡ്രസ്സ് ഇതൊന്നും കൊണ്ടുവന്നിട്ടില്ല. പാറേൻ്റെ അപ്പുറത്ത്, ആ പാറേൻ്റെ അപ്പുറത്താണ് വാട്ടർഫോൾസ് ശരിക്ക് കാണാൻ കഴിയുക. ഇവിടുന്ന് ശരിക്ക് കാണാൻ കഴിയുന്നില്ല. അവിടുത്തെ
നമ്മൾ ഈ പാറിന്റെ മേലെ കയറാണ്.
നമ്മളീ പാറൻ്റെ മുകളിലേക്ക് പോകാൻ പോവുകയാണ്. വള്ളത്തിൻ്റെ ബോട്ടിൽസൊക്കെ ഇവിടെ ഇവിടെ ഇടാതെ ഓലിനെ കൊണ്ട് വലിയ ഉപകാരമായിരുന്നു.
ഗായ്സ്, ഇവിടെ അതിമനോഹരമായ കാഴ്ച നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. വെള്ളത്തിന്റെ അതിശക്തമായ ഒഴുക്കാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാഴ്ചകളെ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഗായ്സ്, ഇവിടെ വെള്ളത്തിന്റെ ശക്തി ഇവിടെ കുറവാണെന്ന് പറയാം. മഴക്കാലത്ത് ഈ വെള്ളം കവിഞ്ഞ് ഒഴുകുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇപ്പൊ വന്നാലുള്ളതിന്റെ ശരിക്കായ ഭംഗി നമുക്ക് കാണാൻ കഴിയും. കാരണം മഴക്കാലത്ത് ഇങ്ങോട്ടൊന്നും വരാൻ കഴിയില്ല. ഇതിന്റെ എല്ലാം നിറഞ്ഞൊഴുകിയൊക്കെയാണ്. ഇവിടെ ഉരുൾപൊട്ടൽ കൂടുതലായുള്ള സ്ഥലമാണ് ഈ karuvarakundu ഇവിടെ പ്രദേശങ്ങള്. അപ്പൊ മഴക്കാലത്ത് വരാക്കാണ് ഏറ്റവും നല്ലത്. ാണ് ഇവിടെ വരുന്നവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ പ്ലാസ്റ്റിക് കുപ്പികൾ പരമാവധി ഉപേക്ഷിക്കാതിരിക്കുക. കാരണം ഈ പ്രകൃതിയെ നമ്മൾ തന്നെ നശിപ്പിക്കണ്ടല്ലോ. നമ്മൾ കാണാനുള്ള കാഴ്ചകളാണ്. നമ്മളെ കാഴ്ചകൾ ഇനിയും കുറയുണ്ടെന്നാണ് ഇവര് പറയണേ. നമ്മൾ ആ കാഴ്ചകളിലേക്ക് നീങ്ങാണ് ഗായ്സ്. കോലൊക്കെ കുഴങ്ങി അവിടെ കുത്തിരിക്കലെടുത്തിക്കണേ. ഇവിടെ വെള്ളം കുറച്ച് കുറവാണ് അപ്പുറത്തേക്കാട്ടിലും. നമ്മൾ നേരത്തെ പോകുന്നതിൻ്റെ അപ്പുറത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ അല്ല, നമ്മൾ നേരത്തെ കണ്ടല്ല, അതിൻ്റെ അപ്പുറത്താണ് വെള്ളച്ചാട്ടം. ഇവിടെ ഭയങ്കര സൂര്യൻ ഇല്ലോണ്ട് വീഡിയോ ക്വാളിറ്റി ഭയങ്കര ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് നമ്മൾ വെള്ളച്ചാട്ടം. നമ്മൾ അങ്ങോട്ട് പോകുകയാണ്, നമുക്ക് പോകാം. അപ്പോൾ ഗായ്സ്, ഇനി ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ നേരത്തെ അവിടെ വെള്ളച്ചാട്ടം കണ്ടിനു. അതിൻ്റെ അപ്പുറത്ത് ഒരു വെള്ളച്ചാട്ടം കൂടി ഉണ്ടെന്നാണ് പറയണേ. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഇവിടുന്ന് അപ്പുറത്തുള്ള വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞാൻ തിരിച്ചിറങ്ങല്. ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ അപ്പുറത്തെ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇനി തിരിച്ചിറങ്ങല്. അതൊക്കെ പറഞ്ഞ് സൂക്ഷിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ പണി പാളുന്നതാണ്. അപ്പൊ ഈ കാഴ്ചകളൊക്കെ നമ്മൾ പോകുന്നപ്പോ അങ്ങോട്ട് കയറിയപ്പോ കണ്ടതാണ്. ഇനി നമ്മൾ അപ്പുറത്തിലേക്ക് അപ്പുറത്തേക്കാണ് പോണത്. സൂക്ഷിച്ച് പോയിട്ടില്ലെങ്കിൽ പണി പാളും. വെള്ളം ചാടുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ഇപ്പൊ അവിടെ വെയിലടിക്കുമ്പോൾ ആ വെയിലത്ത് വെള്ളം ചാടുമ്പോൾ മനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും വരേണ്ട സ്ഥലം തന്നെയാണ് ഇവിടെ.
ഇപ്പം ഇനി നമ്മൾ പോകുന്നത് അങ്ങോട്ടാണ്, ആ സൈഡിലേക്ക് ആണ്. അവിടെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ടാണ് നമ്മൾ ഇനി പോകുന്നത്.
അതിന്
മറ്റുള്ള ആയിക്കൂടെ ഇറങ്ങണത്, ഞങ്ങൾ രണ്ടാളും ഈ ഭാഗത്ത് കൂടെ ഇറങ്ങണേ. അപ്പം നമുക്ക് പോയോ പോയി നോക്കാം.
ഇപ്പിന്റെ ചെരുപ്പ് വരാൻ പറയുന്നത്
ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരവുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ഇബലൊക്കെ ഇടക്ക് വരവുണ്ടെന്നാ പറഞ്ഞത്. ആ പാറക്കെട്ടുകൾക്ക് ഇടയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിയോ?
ചെറിയൊരു വെള്ളച്ചാട്ടമാണ് ഇവിടെ.
വകുപ്പിന്റെ നോക്കാം.
ഇവിടെ നല്ല വൗക്കലുണ്ട് ഗായ്സ്. കണ്ടതിൽ അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ എല്ലാം എന്ന് പറയാതെക്കാൻ വയ്യ. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. വരും. ഞാൻ രണ്ടു വട്ടം വഴുക്കാൻ ഇപ്പം തന്നെ പോയി, കാരണം അത്രക്കും വഴുക്കല്ല പ്രദേശമാണ്. പോരാത്തിന് ചെരുപ്പും കാലുണ്ടാകുമ്പോൾ നല്ല വഴുക്കലുണ്ടാവും. നമുക്ക് ചെരുപ്പൂരാ നല്ല വഴുക്കലുണ്ട്. നമുക്ക് വളരെ സൂക്ഷിച്ച് പോയിട്ടില്ലെങ്കിൽ പണി കൊള്ളും. കാരണം അത്രയും മനോഹരമായ പ്രദേശങ്ങളാണ്. ഇവിടെ അധികം വെയിലൊന്നുമില്ല, പക്ഷെ നല്ല പ്രദേശമാണെന്ന് പറയണം. വഴുക്കൽ കല്ലും നല്ല വെള്ളമുണ്ട്, നല്ല വഴുക്കും, സൂക്ഷിച്ചില്ലെങ്കിൽ പണി പാളും. ഇപ്പം നമ്മൾ അപ്പുറത്ത് കണ്ടിരിക്കാൻ കണ്ടതിനേക്കാളും നല്ല കാഴ്ചകളാണ് എനിക്ക് കാണാൻ പോകുന്നതിൽ യാതൊരു സംശയമില്ല. ഇവിടെ ഗായ്സ്, അപ്പോൾ നമ്മൾ കണ്ടതിൽ കൂടുതൽ അല്ലെങ്കിൽ കണ്ടതിനെ അവിടെ കണ്ടതിനേക്കാൾ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. കാരണം അതിമനോഹരമായ സ്വപ്നക്കുണ്ടിലേക്ക് വരുമ്പോൾ ആ ഈ പ്രദേശം കൂടി, കാരണം അപ്പുറത്തെ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഏറും ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആരും കാണാതെ.
പക്ഷേ ഇപ്പോഴത്തെ ഇവിടെ അങ്ങനെ ആരും ശ്രദ്ധയിൽപ്പെടാത്ത സ്ഥലം തന്നെയാണ്. അപ്പൊ തീർച്ചയായും അങ്ങോട്ട് വന്നാൽ ഒന്ന് ഇപ്പുറത്തേക്കും തിരിഞ്ഞു നോക്കാം. കാരണം അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ. എൻ്റെ ബാക്കിൽ അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ ആണ് സ്വപ്നക്കുണ്ടിൽ നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം karuvarakundu ഇലേക്ക് കാഴ്ചകൾ കാണാൻ വരുന്നവർ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരിടം തന്നെയാണ് സ്വപ്നക്കുണ്ട് എന്ന് പറയുന്നത്. കാരണം അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിങ്ങളെ തേടിയിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഈ കാഴ്ചകളൊന്ന് ആസ്വദിക്കാം. ഒഴുക്കലുണ്ട്, മൊബൈലൊക്കെ പോകാനാണ്, നല്ല വ്യൂ ആണ്. അവിടെ കണ്ടതിനേക്കാൾ മനോഹരമായ വ്യൂ എന്നിൽ പറയാൻ സംശയമല്ല. ക്യാമറ അവൻ്റെ കൊടുക്കുകയാണ്.
കണ്ടിരിക്കേണ്ട കാഴ്ചകൾ തന്നെയാണിത്. അപ്പൊ ഗായ്സ്, ഏകദേശം ഇപ്പോൾ സമയം ഒമ്പതര ആയി. നമ്മളിവിടെ ഒരു എട്ടരയോടെയാണ് എത്തിച്ചേർന്നത്. ഏകദേശം ഒരു മണിക്കൂർ നേരമായി നമ്മളിവിടെ ചെലവഴിക്കൽ തുടങ്ങിയിട്ട്. എന്തായാലും ഇനി താഴത്തേക്ക് ഇറങ്ങുകയാണ് ഞങ്ങൾ. അതിമനോ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴത്തേക്ക് ഒന്നും കൂടി ഇറങ്ങുകയാണ്. കാരണം എനിക്ക് നല്ല ഇഷ്ടപ്പെടും. കാരണം അപ്പുറത്തെ വെള്ളച്ചാട്ടത്തെക്കാളും ഇതിൻ്റെ അപ്പുറത്താണ് ആ വെള്ളച്ചാട്ടം കിടക്കുന്നത്. ആ വെള്ളച്ചാട്ടത്തേക്കാൾ ആ പ്രദേശത്തെക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഇത്. ഇവിടെ വരുന്നവർ തീർച്ചയായും മിസ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെ ഒരു അഭിപ്രായം. വരുന്നവർ പലപ്പോഴും ഈ വെള്ളച്ചാട്ടത്തിലേക്ക് കണ്ടെത്താറില്ല അവരുടെ. പക്ഷേ തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. സ്വപ്നക്കുണ്ടിലേക്ക് വരുമ്പോൾ കേരള കുണ്ടിനേക്കാളും എന്തുകൊണ്ടും നല്ല ഭംഗിയുള്ള പ്രദേശം എന്ന് പറയുന്നത് ഈ സ്വപ്നക്കുണ്ട് തന്നെയാണ്. കാരണം അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഞങ്ങളിനി താഴത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. കാരണം ഞങ്ങൾ വന്നിട്ട് കുറച്ച് ഒരു മണിക്കൂറിന്റെ സമയമായി. ഇനി അതൊന്ന് വയ്യ, ഓല് പോവുകയാണ്. ഇപ്പം ഞാനും നീങ്ങിക്കൊണ്ടിരിക്കുക, ഞാനും നീങ്ങാണ്. കാരണം പിടിച്ചൊക്കെ നീങ്ങണത്, കാരണം പേടിയാണ്. പേഴ്സണലായി എനിക്ക് അവിടത്തെക്കാളും ഇഷ്ടപ്പെട്ട ഇവിടെയാണ്. കാരണം അതിമനോഹരമായ കാഴ്ച, കാരണം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നിങ്ങൾ തീർച്ചയായും karuvarakundu ലേക്ക് വന്നാൽ സ്വപ്നക്കുണ്ട് കണ്ടിട്ടേ പോകാവുന്ന തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം അതിമനോഹരമായ കാഴ്ചയാണ് സ്വപ്നക്കുണ്ട് നിങ്ങളെ കാത്തിരിക്കുന്നതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ നോക്കൂ കാഴ്ച, അത്ര മനോഹരമായിട്ടാണ് വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്ര മനോഹരമായിട്ടാണ് സ്വപ്നക്കുണ്ട് ഈ വെള്ളച്ചാട്ടം. സച്ചു വള്ളത്തിക്ക് ചാടാൻ സച്ചുവിന് ഭയങ്കര പരാതിയാണ്, വള്ളത്തിക്ക് ചാടിയില്ല എന്നങ്ങനെ സച്ചു പരാതി അങ്ങ് തീർക്കാൻ പോവാണ്.
ആ പരാതി ഞങ്ങൾ തീർക്കാൻ പോവാണ്.
സച്ചു വള്ളത്തിക്ക് ഞങ്ങളൊന്നും ഇറങ്ങില്ല, കാരണം ഞങ്ങളിത് കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായില്ല. ഗായ്സ് അപ്പൊ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കാണ്. കണ്ടു എന്റെ ബാക്കിൽ കണ്ടില്ല, അതിമനോഹരമായ കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ karuvarakundu ലേക്ക് വരുമ്പോൾ ആരും ഇങ്ങോട്ട് വരാൻ മറക്കണ്ട, കാരണം അത്രയും നല്ല ഭംഗിയുള്ള പ്രദേശമാണ് സ്വപ്നക്കുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ സാധു നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാധു വള്ളത്തിലേക്ക് ഇറങ്ങി. അപ്പൊ ഞങ്ങളിവിടെ വെള്ളച്ചാട്ടത്തിൽ നിൽക്കാൻ സച്ചുണ്ട്, അസ്കൽ അവിടെ ഫോട്ടോ എടുക്കാണ്. അവ കരുതി വന്നതാണ്. പക്ഷെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോ കുളിക്കാക്കാൻ പറ്റില്ല, അവൻ ചാടാന്ന് കരുതിയാണ്. അപ്പൊ ഞങ്ങളത് കുളിക്കട്ടെ, അപ്പൊ കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം, അല്ലെങ്കിൽ ക്യാമറ വെള്ളത്തിലാവും. അപ്പൊ ഞങ്ങള് ഇവിടെ നിന്ന് കുളിച്ച് കറങ്ങി എല്ലാം തലൊക്കെ തോത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കണ്ട. മാത്രമല്ല ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്ന ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി Travel Explore വീണ്ടും എത്തുന്നതാണ്. ടാറ്റാ, signing out.